ശ്രീ മുല്ലനേഴിയുടെ സഖി. പുലരുവാനായസ്തമിക്കും പകലിൻ്റെ പുഞ്ചിരി മാഞ്ഞു മാഞ്ഞവസാനം ഇരുളിൻ്റെ നെഞ്ചിൽ തലചായ്ച്ചുറങ്ങും മുഖം സഖി ഇതളിട്ടു വിരിയുന്നു നീയുള്ളിലീ സാന്ധ്യഗതി പോലെ ആദ്യാവസാനത്തുടുപ്പുമായി. രാവിൻ്റെ അന്ത്യയാമത്തിലുണരുന്ന രാഗാർദ്ര താരകമുഷസ്സിനു തപം ചെയ്തു പൂവായി വിരിഞ്ഞു പൂങ്കാറ്റായുണർന്നു പുൽത്തുമ്പിലൊരു മഞ്ഞിൻ്റെ തുള്ളിയായി വിശ്വചൈതന്യമാകെ ഉൾക്കൊണ്ടു തെളിയുമ്പോഴും ഇതളിട്ടു വിരിയുന്നു നീയുള്ളിലങ്ങനെ. ഇനി വേറെ എന്തിനു സുപ്രഭാതം സഖീ. ഏറെ കറുത്തൊരി രാവിൻ്റെ ഉമ്മറത്താരാലണയുന്ന സ്വപ്നസഞ്ചാരിയെ പൂവിട്ടു പൂജിച്ച നാളുകളിൽ നമ്മൾക്ക് ജീവിതം കൈച്ചില്ല തിന്നു മാത്രം സഖീ. ഹരിതവന നീലിമകൾ മങ്ങിമറയുന്നു, പടുചരിതമതു നീളുന്നു, ചുടുകാറ്റു വീശുന്നു, തളിരിലകൾ തേടുന്ന തണൽ നിഴലു തേടുന്ന തരള ഹൃദയങ്ങൾ വരണ്ടുണങ്ങുന്നു. വൻചതികളുടെ കുഴികൾ പെരുകുന്നൊരീ സന്ധ്യയിൽ അടിപതറി വീഴാതിരിക്കുവാൻ നീ എൻ്റെ അരികിൽ അകതാരിൽ തിളങ്ങി നിൽക്കൂ സഖീ. അതിരു കാണാത്തൊരാകാശം, അതിൻ കീഴിൽ അതിയതികൾ തേടുന്ന ലോകം, ഈ ലോകത്തിലെന്തൊരാൾ കൂട്ടത്തിരക്ക്, ഈ തിരക്കിൽ നാം വെന്തുരുകും. ഉരുകനാണെങ്കിലും നാം ഒരേ ബിന്ദുവിൽ അലിഞ്ഞുറയുവാനായി കൊതിക്കുക.
പുലരിയണയുന്നില്ല, പുതുമഴ വരുന്നില്ല. പുതിയ പുരുഷാർത്ഥങ്ങൾ പുണ്യസങ്കീർത്തന പെരുമഴയൊഴുക്കുന്നു. കുടിനീരിനായി കണ്ണുനീരുണ്ട്. ഭാഗ്യാതിരേകം സുഖം സഖീ. പൂക്കൾ വിരിയുന്നില്ല, പുഴകളൊഴുകുന്നില്ല. സ്വാർത്ഥമൊരിരുട്ടറ രചിക്കുന്നു. സൗഹൃദ കൊട്ടമതിലാദ്യം ചമച്ചും നിറമുള്ള ചാടുവാക്യങ്ങളുതിർത്തും പൊടുന്നനെ കീഴ്മേൽ മറിയുന്നു സർവം. ചിരിക്കുന്നു വെള്ളി നാണ്യങ്ങൾ കിലുകിലേ കലപിലേ. എല്ലാം മറക്കാം, എല്ലാം മറക്കാം. നിലാവിൻ്റെ തോളത്തു കൈയിട്ടൊരൽപ്പം നടക്കാം. കറുപ്പും വെളുപ്പും കലർന്നൊരാ പക്ഷികൾ മരം കൊത്തിയുണ്ടാക്കി വച്ചൊരാ കൂട്ടിലേക്കന്തിയിൽ ചേക്കേറിടുന്ന പോൽ രാത്രിയുടെ കൂരിരുൾ കീറി മുറിച്ച് പതുക്കെ പതുക്കെ ചിരിച്ചു ചിരിച്ച് ഗദ്ഗദം ദൂരെ എറിഞ്ഞു കൈനീട്ടുക. അത്ഭുതം ജീവിതമെത്ര മനോഹരം, അത്ഭുതം ജീവിതമെത്ര മനോഹരം. നന്ദി.